കട്ടപ്പന നഗരസഭ പേഴുംകവലയിൽ ആരംഭിക്കുന്ന ഷെൽട്ടർ ഹോം തണലിന്റെ ഉദ്ഘാടനം 16-ാം തീയതി നടക്കും. idukki MP Dean Kuriakose നിർമ്മാണോദ്ഘാടനം നിർവഹിക്കും. 3 കോടി 55 ലക്ഷം രൂപ ചെലവിട്ടാണ് തണൽ നിർമ്മിക്കുന്നത്.
നാഷണൽ അർബൻ ലൈവ്ലിഹുഡ് മിഷന്റെ സഹായത്തോടെയാണ് സ്വന്തമായി സ്ഥലമില്ലാത്തതുകൊണ്ടും മറ്റു സാഹചര്യങ്ങൾ കൊണ്ടും ജീവിത സുരക്ഷിതത്വമില്ലാത്തവർക്കായി ഷെൽട്ടർ ഹോം നഗരസഭ നിർമ്മിക്കുന്നത്.
നഗര ഉപജീവന മിഷൻ നഗര ദരിദ്രർക്കുള്ള പാർപ്പിട പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പന നഗരസഭയിൽ അശരണർ, വൃദ്ധർ, രോഗികൾ, വികലാംഗർ എന്നീ വിഭാഗങ്ങളുടെ അഭയം, പാർപ്പിടം, സുരക്ഷിതത്വം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി കൊണ്ട് തണൽ എന്ന പേരിൽ നിർമ്മിക്കുന്ന അഭയകേന്ദ്രത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം idukki MP advocate Dean Kuriakose MP നിർവഹിക്കുന്നതാണ്.
315 കോടി രൂപ കേന്ദ്രവിഹിതവും 40 ലക്ഷം രൂപ നഗരസഭാ ഫണ്ട് ഉപയോഗിച്ചാണ് മൂന്ന് നിലയുള്ള ഷെൽട്ടർ ഹോം നിർമ്മിക്കുന്നത്.
ഏതാണ്ട് 3 വർഷക്കാലമായി ഒരു ഷെൽട്ടർ ഹോം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. എന്നാൽ ഇടയ്ക്ക് കൊറോണ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് നമുക്ക് അതിന്റെ സാങ്കേതിക അനുമതികളൊക്കെ കിട്ടുന്നതിനുള്ള കാലതാമസം നമുക്കുണ്ടായി. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ 3 കോടി 15 ലക്ഷം രൂപയും മുനിസിപ്പാലിറ്റിയുടെ 40 ലക്ഷം രൂപയും ചേർത്ത് 3 കോടി 55 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഈ ഷെൽട്ടർ ഹോം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഏതാണ്ട് 16,800 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങാണ് ഇതിന് നമ്മൾ പണി തീർക്കുന്നത്. 3 നില കെട്ടിടമാണ്. അപ്പോൾ നമുക്ക് ഇതിന് ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്നുള്ളത് കൊണ്ട് എല്ലാ തരത്തിലുള്ള ആളുകൾക്കും കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല.
തണലിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിൽ കുടുംബശ്രീ ജില്ലാ mission coordinator T M Regina, vice chairman K J Benny, കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. വാർത്താ സമ്മേളനത്തിൽ ചെയർപേഴ്സൺ ബീന ടോമി, ജോയി വെട്ടിക്കുഴി, കെ ജെ ബെന്നി, സിബി പറപ്പായി, I B Rajan, Leelamma baby എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.